പ്രിയ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. എൻ്റെ പേര് സവിത ബെന്നി. മുള്ളൂർക്കരയാണ് എൻ്റെ വീട്. ഞങ്ങളുടെ ഇടവക വിശുദ്ധ അന്തോണീസിൻ്റെ നാമധേയത്തിലുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇത് വിശുദ്ധ അന്തോണീസിനെ കുറിച്ച് പറയാൻ ആഗ്രഹിക്കുന്നത്. പോർച്ചുഗലിൻ്റെ തലസ്ഥാനമായ ലിസ്ബണിൽ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിൽ ആന്റണി ജനിച്ചു. സ്നാന സ്നാനനാമം ഫെർഡിനൻഡ് എന്നായിരുന്നു. രാജകൊട്ടാരത്തിൽ ജോലി ചെയ്തിരുന്ന പിതാവ് മകനെ ഒരു രാജകുമാരനെ പോലെയാണ് വളർത്തിയത്. പതിനഞ്ച് വയസ്സായപ്പോൾ അഗസ്തീനിയൻ സന്യാസികളുടെ കൂടാരത്തിൽ ആന്റണി ഏതാനും കാലം താമസിച്ചു പഠിച്ചു. പതിനേഴാമത്തെ വയസ്സിൽ കോംബ്രായിലെ ഫ്രാൻസിസ്കൻ ആശ്രമത്തിൽ താമസിച്ച് പഠനം നടത്തി. അവിടെ താമസിക്കുമ്പോൾ ആഫ്രിക്കയിൽ സുവിശേഷം പ്രസംഗിക്കാൻ പോയിരുന്ന അഞ്ച് ഫ്രാൻസിസ്കൻ സന്യാസികളെ ശുശ്രൂഷിക്കാനുള്ള ഭാഗ്യം ലഭിച്ചു. അവർ ആഫ്രിക്കയിലെത്തി സുവിശേഷം പ്രസംഗിച്ചു തുടങ്ങിയ ഉടനെ വധിക്കപ്പെടുകയും ശരീരം കോംബ്രായിൽ കൊണ്ടുവന്ന് സംസ്കരിക്കുകയും ചെയ്തു. ഈ സംഭവം ധീരനായ ഫ്രാൻസിസ് അസീസി അനു ഫ്രാൻസിസ് അസീസിയെ അനുകരിക്കാൻ ആന്റണിക്ക് ഉത്തേജനം നൽകി. ഇരുപത്തഞ്ചാമത്തെ വയസ്സിൽ അദ്ദേഹം ഫ്രാൻസിസ്കൻ വൈദികനായി ആഫ്രിക്കയിലേക്ക് തന്നെ പുറപ്പെട്ടു. നീഗ്രോ ജാതിക്കാർ ആന്റണിയെ തൊട്ടില്ല. സ്വദേശത്തേക്ക് മടങ്ങാൻ വേണ്ടി ആന്റണി ഒരു കപ്പൽ കയറി. എന്നാൽ കൊടുങ്കാറ്റ് നിമിത്തം കപ്പൽ ഇറ്റലിയിലാണ് എത്തിച്ചേർന്നത്. ഒമ്പത് മാസം ആന്റണി മെന്തോപോവാള ആശ്രമത്തിൽ താമസിച്ചു. അവിടെ ഭക്ഷണം പാകം ചെയ്തും വിറക് വെട്ടിയും മരം മുറിച്ച് മരം മുറിച്ചും മരം മുറിച്ചും എളിയ ജോലികൾ ചെയ്തുമാണ് അദ്ദേഹം അവിടെ താമസിച്ചത്. ഫുർലിയിൽ നടന്ന പുരോഹിതാഭിഷേക ചടങ്ങിൽ വെച്ചാണ് ആന്റണി പ്രസംഗചാതുര്യം പ്രകടമാക്കിയത്. ഇരുപത്താറുകാരനായ ആന്റണിയെ പ്രസംഗിക്കാൻ ആവശ്യപ്പെട്ടു. പ്രസ്തുത ആകസ്മികമായ പ്രസംഗത്തിന്റെ മാഹാത്മ്യത്തെപ്പറ്റി ഗ്രഹിക്കാനിടയായ ഫ്രാൻസിസ് അസീസി ഇറ്റലി മുഴുവൻ പ്രസംഗിക്കാൻ ആന്റണിയെ മാറ്റി നിർത്തി. ഫാദർ ആന്റണി തെരുവീഥികളിലും കടൽ തീരത്തും നിന്ന് പ്രസംഗിക്കാൻ തുടങ്ങി. വമ്പിച്ച ജനാവലി വട്ടം പിടിച്ചാണ് ആന്റണിയുടെ പ്രസംഗം ശ്രവിച്ചത്. ഒരു ദിവസം ശ്രോതാക്കളാരുമില്ലാതെയായിരുന്നപ്പോൾ കടലിലേക്ക് തിരിഞ്ഞു നോക്കി ആന്റണി പ്രസംഗിച്ചു. മത്സ്യങ്ങൾ പ്രസംഗം കേൾക്കാൻ നിരനിരയായി നിന്നു. ജലപ്രളയത്തിൽ സമസ്ത ജീവജാലങ്ങളും നശിച്ചപ്പോൾ മത്സ്യങ്ങളെ സംരക്ഷിച്ചതും ചില മത്സ്യങ്ങൾ ദൈവതിരുമനസ്സ് നിറവേറ്റുവാൻ വഹിച്ച പങ്കും അദ്ദേഹം പ്രസംഗത്തിൽ അനുസ്മരിപ്പിച്ചു.
ഒരിക്കൽ ആന്റണി പ്രസംഗിക്കാൻ തയ്യാറാക്കിയ കുറിപ്പ് ആരോ എടുത്തുകൊണ്ടുപോയപ്പോൾ അദ്ദേഹം പരിഭ്രാന്തനായി. കുറച്ച് മോഷ്ടിച്ചവന്റെ നേർക്ക് വാളൂരി പിടിച്ചുകൊണ്ടുവരുന്നത് കണ്ട് ഭയന്ന് അയാൾ കുറിപ്പ് തിരികെ കൊടുത്തു. അതിനാൽ നഷ്ടപ്പെട്ട വസ്തുക്കൾ തിരികെ കിട്ടാൻ ഭക്തജനങ്ങൾ പ്രാർത്ഥിക്കുകയും ഫാദർ ആന്റണി ഫ്രാൻസിലായിരുന്നപ്പോൾ ബോൺവിൽ എന്ന യഹൂദൻ അദ്ദേഹത്തോട് പറഞ്ഞു, തിരുവോസ്തി ഒരു വെറും ഒരു അപ്പക്കഷ്ണമാണ്, ദൈവമൊന്നുമല്ല. തുടർന്ന് അദ്ദേഹം ആന്റണിയെ വെല്ലുവിളിച്ചു, എന്റെ കഴുതയെ ചന്തസ്ഥലത്ത് കെട്ടിയിടാം, മൂന്ന് ദിവസം അതിന് തീറ്റ കൊടുക്കാതിരിക്കാം. അവിടുന്ന് കുറെ ഓട്സ് വെച്ച് നീട്ടി നീട്ടും. താങ്കൾ തിരുവോസ്തി കാണിച്ചു കൊള്ളുക. കഴുത ഭക്ഷണ സാധനം ഉപേക്ഷിച്ച് തിരുവോസ്തിയെ വണങ്ങുകയാണെങ്കിൽ ഞാൻ വിശ്വസിക്കാം. ആന്റണി ഈ വെല്ലുവിളി തിരിച്ചു സ്വീകരിച്ചു. തിരുവോസ്തി പ്രദക്ഷിണത്തിനായി കൊണ്ടുവന്നു. യഹൂദർ ഓട്സ് വെച്ച് നീട്ടി. കഴുത ഓട്സിലേക്ക് തിരിഞ്ഞു നോക്കാതെ തല താഴ്ത്തി തിരുവോസ്തിയെ വണങ്ങി. ഫാദർ ആന്റണിയുടെ തപോജീവിതത്തിന്റെ പാരമ്പര്യം ഗ്രഹിക്കാൻ അദ്ദേഹത്തിന്റെ ആദ്യകാല ചരിത്രം വായിച്ചാൽ മതി. ഒരു വലിയ വാൾനട്ട് മരത്തിൽ അദ്ദേഹം ഏകാന്തതയിൽ കഴിയുകയാണ് ചെയ്തത്. ഒരിക്കൽ ആന്റണി ഒരു വീട്ടിൽ കിടക്കുമ്പോൾ കുടുംബനായകൻ താക്കോൽ ദ്വാരത്തിലൂടെ ആന്റണിയെ നോക്കി. ദൈവമാതാവ് ഉണ്ണിയെ ഫാദർ ആന്റണിയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നതാണ് കണ്ടത്. അതിലാണത്രേ വിശുദ്ധ ആന്റണിയുടെ ചരിത്രം ഉണ്ണീശോയെ കയ്യിൽ പിടിച്ചിരിക്കുന്ന രൂപത്തിൽ വരയ്ക്കുന്നത്. ഫാദർ ആന്റണി മരിച്ചപ്പോൾ പാദുവായിലെ കുട്ടികൾ തങ്ങളുടെ പിതാവ് വിശുദ്ധ അന്തോണി മരിച്ചു എന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞു. പിറ്റേ വർഷം തന്നെ അദ്ദേഹത്തിന്റെ നാമകരണം റോമിൽ നടന്നപ്പോൾ ലിസ്ബണിലെ മഴ മണികൾ തന്നെ മുഴങ്ങി. ഏതാനും വർഷം കഴിഞ്ഞു ശവകുടീരം തുറന്നപ്പോൾ വിശുദ്ധ ആന്റണിയുടെ നാവ് അഴിയ അഴുകാതിരിക്കുന്നത് കണ്ടു. അത് കയ്യിലെടുത്ത് പറഞ്ഞു, ഭാഗ്യപ്പെട്ടവനെ, നീ എന്തുമാത്രം ദൈവസ്തുതികൾ പാടി. പന്ത്രണ്ടാം പിയൂസ് അദ്ദേഹത്തെ വേദപാരംഗനായി പ്രഖ്യാപിച്ചു. ഒന്നും ചോദിക്കാതിരിക്കുക, യാതൊന്നും നിഷേധിക്കാതിരിക്കുക, അതായിരുന്നു വിശുദ്ധ അന്തോണീസിന്റെ ജീവചരിത്രം. വിശുദ്ധ അന്തോണീസിന്റെ ദേവാലയങ്ങൾ ദേവാലയങ്ങൾ നമ്മുടെ ഇവിടെയും ഉണ്ട്. അവിടെ അവിടെ ഭക്തജനങ്ങൾ ചൊവ്വാഴ്ച ദിവസങ്ങളിലെത്തുകയും അവിടെ വിശുദ്ധ ബലിക്കും നൊവേനകൾ നൊവേനകൾ അർപ്പിക്കുകയും ചെയ്യുന്നു. ഏഴ് ദിവസം ഏഴാഴ്ച പന്ത്രണ്ട് ഏഴാഴ്ച ഒമ്പതാഴ്ച പതിമൂന്നാഴ്ച എന്നീ ദിവസങ്ങൾ എന്നീ എന്നീ ദിവസങ്ങൾ നിയോഗം വെച്ച് പ്രാർത്ഥിക്കുകയും വിശുദ്ധ അന്തോണീസിന്റെ പക്കൽ ഓടിയെത്തുകയും അവരെ കാര്യങ്ങൾ സാധിച്ചു കൊടുക്കുകയും ചെയ്യുന്നു. അതുകൊണ്ടാണ് വിശുദ്ധ അന്തോണീസിന്റെ അടുത്തേക്ക് ആളുകൾ എത്തിച്ചേരുന്നത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ കഥ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.
ഈ പ്രോഗ്രാം നിങ്ങൾക്കിഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഞങ്ങളുടെ ഏറ്റവും പുതിയ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭ്യമാകുവാൻ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യൂ. Thank you for watching.